എല്ലാവർക്കും നമസ്കാരം. പാലക്കാടിൻ്റെ വിവിധ ഭാഗങ്ങളായിട്ട് എൻ്റെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. ഇതും പാലക്കാട് ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എത്തിയിട്ടുള്ള ചിങ്ങൻചിറ കറുപ്പസ്വാമി ക്ഷേത്രമാണ്. ഒട്ടേറെ പ്രത്യേകതകളുണ്ട് ഈ ക്ഷേത്രത്തിന്. ചിങ്ങൻചിറ കറുപ്പസ്വാമി ടെമ്പിളിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. kollangodu നിന്ന് തമിഴ്നാട് ബോർഡറിലായിട്ടാണ് ഈ പ്രകൃതി ക്ഷേത്രമുള്ളത്. നെല്ലിയാമ്പതി മലനിരകളൊക്കെ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പൊള്ളുന്ന വെയിലുള്ള ഒരു ദിവസമായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ പ്രകൃതി ഒരുക്കിയ പച്ചപ്പിൻ്റെ വലിയൊരു വീട്ടിലേക്ക് എത്തിയ സുഖമുണ്ട് കേട്ടോ. അത്രയും തണുപ്പായിരുന്നു അവിടെ. സൂര്യപ്രകാശമൊക്കെ വളരെ നേരിയ തോതിലേ അതിനകത്തേക്ക് വരുന്നുള്ളൂ. അത്രയധികം ആൽമരങ്ങളാണ് ചുറ്റും. ഈ ആൽമരങ്ങൾ പരസ്പരം കൈകോർത്ത് പിടിച്ചുകൊണ്ട് വട്ടത്തിൽ അങ്ങനെ നിൽക്കുന്ന കാഴ്ചയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിനകത്ത് അമ്പലവും വലിയൊരു കുളവും ഉണ്ട്. തുറന്ന മാതൃകയിലുള്ള ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ മുന്നിലായിട്ട് നാല് കൽവിളക്കുകൾ കാണാം. പ്രധാന ക്ഷേത്രത്തിനകത്ത് കറുപ്പസ്വാമിയാണുള്ളത്, ദേവിയും. കറുപ്പസ്വാമി ശിവാവതാരമാണെന്നും ദേവി പാർവതിയുടെ അവതാരമാണെന്നും പറയപ്പെടുന്നു. ഇവിടെ കയറിയപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിച്ചത് കുറേ ആളുകൾ പല ഭാഗത്തിരുന്നുകൊണ്ട് പാചകം ചെയ്യാണ്. ഇവിടെ കോഴി അറക്കുന്ന അങ്ങനത്തെയൊക്കെ നടക്കുന്നുണ്ട്. മാംസം പാചകം ചെയ്യുന്നുണ്ട്. സന്താനലബ്ധിക്കും പാർപ്പിടമെന്ന സ്വപ്നത്തിനും ഇവിടെ നേർച്ച ചെയ്യുന്നവരാണ് കൂടുതലുള്ളത്. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് പൂജ ചെയ്യാം. പൂജ ചെയ്യാൻ അറിയാത്തവരെ ഗൈഡ് ചെയ്യാൻ അവിടെ ആൾക്കാരുണ്ട്. ഓരോ ആചാരങ്ങളും ഓരോരോ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. ഒരുപാട് ആളുകൾ വരുന്നത് കൊണ്ടായിരിക്കണം അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ വാർണിംഗ് ബോർഡുകൾ കാണാനുണ്ട്. ജലനിരപ്പ് താഴ്ന്നിട്ടുണ്ടെന്നും ഭക്തരോട് വെള്ളം സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ റെസീറ്റ് ആക്കിയിട്ടുള്ള അങ്ങനത്തെ പൂജകളൊന്നും കണ്ടില്ല. നമുക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ തൊട്ടടുത്തുള്ള ഏകലവ്യ ആശ്രമത്തിൽ കൊടുക്കാം. അവിടെ കുറേ മാതാജികളാണുള്ളത്. അവർ കുട്ടികൾക്കൊക്കെ അന്നദാനം ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. ഈ ക്ഷേത്രത്തിൽ ആദ്യം ഒരു ആല് മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് വളർന്ന് അതിൻ്റെ വേരുകളിൽ നിന്ന് അങ്ങനെ കണക്ട് ചെയ്ത് വീണ്ടും ആലുകൾ ഉണ്ടായി. അങ്ങനെയാണ് വൃത്താകൃതിയിൽ ഇത്രയും മരങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. മേൽക്കൂരയില്ലാത്ത ഒറ്റ മതിൽക്കെട്ടിനകത്ത് രണ്ട് പ്രതിഷ്ഠകളാണുള്ളത്. ഒന്ന് കറുപ്പസ്വാമിയും ദേവിയും. അവിടെ മുഴുവൻ സമയവും മണിമുഴക്കമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അവിടേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ മണിമുഴക്കം കേൾക്കാം. തിരിച്ചു പോകുന്നത് വരെയും അത് തന്നെയായിരുന്നു. നിർത്താതെയുള്ള പൂജയാണ് ഞായറാഴ്ച നടക്കുന്നത്. എല്ലാ ദിവസവും പൂജയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രധാന ക്ഷേത്രമായ കറുപ്പസ്വാമി ദേവി പ്രതിഷ്ഠയുള്ള ആ ഭാഗത്തേക്ക് നോൺ വെജ് ഒന്നും കയറ്റില്ല. തൊട്ടപ്പുറത്തുള്ള മുത്തപ്പൻ തറയിലാണ് നോൺ വെജൊക്കെ പൂജിക്കാനായിട്ട് വെക്കുന്നത്. ഇതെല്ലാം പണ്ട് കാലങ്ങളിൽ പാചകത്തിനായിട്ട് ഉപയോഗിച്ചിരുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുപ്പ് കൂട്ടിയും ഇവിടെ പാചകമുണ്ട്. അതല്ലാതെ ഗ്യാസ് സ്റ്റവ് ഒക്കെ കൊണ്ടുവന്നിട്ടും ആളുകൾ പാചകം ചെയ്യുന്നത് കണ്ടു. ശ്രീകോവിലോ പൂജാരിയോ ഒന്നുമില്ലെങ്കിലും ഈ കുഞ്ഞമ്പലത്തിന് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. കറുപ്പസ്വാമിയുടെയും ദേവിയുടെയും മുന്നിലുള്ള ആലിൽ കുറേ തൊട്ടിലുകളും വീടിൻ്റെ മാതൃകകളും അതുപോലെ കുപ്പിവളകളും തൂക്കിയിട്ടിട്ടുള്ളതായിട്ട് കണ്ടു. ഇതൊക്കെ ഭക്തർ അവരുടെ ആഗ്രഹ സാധ്യത്തിനായിട്ട് വഴിപാട് കൊടുത്തിട്ടുള്ളതാണത്രേ. ഇവിടെ ഒരു ബലിത്തറയുണ്ട്. അതേതാന്ന് എനിക്ക് മനസ്സിലായില്ല, കാരണം ബലി അർപ്പിക്കുന്നതൊന്നും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ചാക്കിൽ കെട്ടിയ കോഴികളെയൊക്കെ കണ്ടു. ചാക്ക് അനങ്ങുന്നത് കണ്ടപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ അത് അതിനകത്ത് കോഴികളാണെന്നൊക്കെ പറഞ്ഞു അവർ. പൂജ ചെയ്യാനായിട്ട് വരുന്നവരെ ബന്ധുക്കളെയൊക്കെ കൂട്ടിയിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു. ഓരോ ഗ്യാങ്ങിലും ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ സാധിച്ചു. ഇവിടുത്തെ പ്രധാന അമ്പലത്തിലെ നോൺ വെജ് ഒന്നും കേറ്റില്ല. ബലിത്തറയിൽ ബലിയർപ്പിച്ച മൃഗത്തിൻ്റെ മാംസം തൊട്ടടുത്തുള്ള മുത്തപ്പൻ തറയിൽ വെച്ചതിന് ശേഷമാണ് അത് പ്രസാദമായിട്ട് ഇവർ കഴിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ ധാരാളം കച്ചവടക്കാരൊക്കെ ഉണ്ട്. കുട്ടികളെ ആകർഷിക്കുന്ന പലവിധം കളിക്കോപ്പുകളൊക്കെ അവരുടെ അടുത്തുണ്ട്. ഇതാണ് മുത്തപ്പൻ തറ. ഇവിടെയാണ് നോൺ വെജ് എല്ലാം പൂജിക്കാനായിട്ട് വെക്കുന്നത്. അത് പ്രസാദമായിട്ട് അവർ കഴിക്കുകയും ചെയ്യും. വളരെ വ്യത്യസ്തങ്ങളായ ആചാരങ്ങളും കാടും കാടിനകത്തൊരു ക്ഷേത്രവും അതിനടുത്തായി വലിയൊരു കുളവും ഇതൊക്കെ സിനിമയിൽ കണ്ടിട്ടുള്ളത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും ഞാൻ ഇതുപോലുള്ളൊരു സ്ഥലത്ത് ഇതിനു മുമ്പ് പോയിട്ടില്ല. വളരെ മനോഹരമായൊരു സ്ഥലമാണിത്. ഭക്തർ ഒന്നുകൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി വൃത്തിയായിട്ട് ഈ സ്ഥലമൊക്കെ സൂക്ഷിക്കായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഇതുപോലുള്ള സ്ഥലങ്ങൾ ഇനിയും കാണാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിലെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching my channel. Bye.